Pack your bags, grab your friends. It's time for an adventure that never ends. We're hitting the road, chasing the sun, in search of beauty and endless fun. No worries or trouble. Traveling through the land of eerie sights, where the moon casts an ominous light. From haunted forests to desolate towns, in this horror travel, terror knows no bounds. Get up! Get up! Get up! Step out out there. It's time to relax.
ഇജ്ജ് മേക്കപ്പ് തുടങ്ങിയോ?
ആ, എന്തേ, നിങ്ങക്ക് വേണ്ടേ?
മേക്കപ്പ് ഒന്നും വേണ്ട, നമുക്ക് മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഡ്രസ് ഇട്ടാൽ സെറ്റല്ലേ.
ഓ.
ഗൈസ്, അപ്പൊ welcome back to our channel. ഇന്ന് ശരിക്കും പറയാൻ ഞങ്ങളൊരു യാത്ര പോവാണ് അല്ലേ? കുറെ ദിവസം യാത്ര ഒക്കെ പോയി. അപ്പൊ എന്നും സാധാരണ നമ്മള് ഏഹ്, എന്താ പറയാ, നമ്മള് ഏഹ്, യാത്ര പോകുമ്പോൾ ബൈക്കുമേ പോകല്ലേ. പക്ഷെ കുറച്ച് ബൈക്കുമ്പോ പോവും. ഒരു ഓന്റെ ഓല വീടുകളൊക്കെ അല്ലേ, ഓല വീട് വണ്ടിമ്മ പോകുന്നു, മീൻസ് ബൈക്കുമ്പോ പോകുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാറിൽ പോകും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിട്ടാ. ഞങ്ങളിനി തുറന്നോട്ടെ റൂമിൽ ഓടെ നീച്ചിക്കണോ അല്ലേ? നീച്ചിട്ടുണ്ടാവോ
I just don't get it.
അറിയില്ലേ? നോക്കി നോക്കാം, കോളിംഗ് ബെൽ അടിച്ചു നോക്കാം. നീച്ചിട്ടുണ്ടാവും മിക്കവാറും. ബെല്ലടി, കോളിംഗ് ബെല്ലടി. പോലെ ആയില്ലേ? റെഡി ആയില്ലേ? സെറ്റ് അല്ലേ? ഇത് ശരിക്കും പേടിച്ചു പോണു. ആദ്യമായിട്ടാണ് ഈ ഇതൊക്കെ കാണുന്നത്, ട്രൈപ്പോഡൊക്കെ. പോസ്റ്റ് അയക്കല്ലേ ജി? ഏ എന്നാ പിന്നെ നമുക്കാണ് വിട്ടാലോ?
അപ്പൊ തുടങ്ങാം അല്ലേ?
ഓരോ യാത്രയും ഓരോ ഓർമ്മപ്പെടുത്തലാണല്ലേ? അതെ, എല്ലാ യാത്രക്കും അതിൻ്റെതായ കഥകൾ പറയാനുണ്ടാവും. ഞങ്ങളുടെ ഈ യാത്രക്കും ഞങ്ങൾക്കും കുറച്ച് കഥകൾ പറയാൻ, കുറേ പൊട്ടിച്ചിരിപ്പിക്കാനും കുറേ ചിന്തിപ്പിക്കാനും പറ്റിയ കുറേ നിമിഷങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചങ്ങായിക്ക് എന്താ പറ്റിയത് അല്ലേ? അതൊന്നല്ല ചങ്കാള, എന്ന് ഞങ്ങൾ ഊട്ടിക്കാട്ടാ പോയിരുന്നത്. ഇന്ന് പോയതല്ല, ഇത് കുറച്ച് ദിവസം മുമ്പ് പോയതാണ്. നമ്മളൊരു കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഒരു അടിപൊളി ട്രിപ്പ് ആയിരുന്നു കേട്ടോ അത്. അപ്പൊ നമ്മൾ ആ ട്രിപ്പിനകത്തുണ്ടായ കുറെ രസകരമായ മൊമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മുമ്പിൽ ഇന്ന് സംഭവം അവതരിപ്പിക്കാൻ വിചാരിക്കുന്നത്. അല്ലാതെ വലിച്ചിട്ടല്ല, നിങ്ങൾ കണ്ടിട്ട് ബാക്കി അഭിപ്രായം എന്താ വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്കും ചെയ്തോളി. നിങ്ങൾ വെറുതെ മറക്കാൻ നിൽക്കണ്ട.
നിന്റെ വയറ്
വയറ് പിന്നെ എന്റെ വയറ് കാണൂലേ?
വയറ് കുറയില്ല, ജിമ്മിനൊന്നും പോയിട്ട്
ആ ജിമ്മിന് പോക്കൊക്കെ ഉണ്ടായി.
ഒരു മാസമായിട്ട് ലീവില്ല, മെഡിക്കൽ ലീവാ.
മെഡിക്കൽ ലീവ് എനിക്ക് മെഡിക്കൽ ലീവ്
ഓക്ക് സർജറി ആയപ്പോ
അതിന് ലീവ് എടുക്കണേ?
ഞാൻ സർജറിക്ക് പോയിക്കല്ലേ, ഇരിക്കല്ലേ, അപ്പൊ കൂടെ ഇരിക്കണ്ടേ?
ഓളെ ഹോസ്പിറ്റലിൽ കൊണ്ടോണം, അങ്ങോട്ടാകണം.
തിരിഞ്ഞടക്കണം, എമർജൻസി ആയിട്ട് പോ-
ഇവള് ഞാന് മറ്റേ ട്രൈപ്പോഡും ഈ സാധനമൊക്കെ എടുത്ത് ഇറങ്ങുമ്പോഴേ വേഗം മിന്നും, ഒപ്പം നിക്കൂല.
അമ്മ അങ്ങനെ പറ അങ്ങനെ പറ പറഞ്ഞോണ്ടിരിക്കുക, ചുറ്റും ആൾക്കാർ കേട്ടോ. ഞാനൊരു ഒച്ചട്ടിട്ടു.
ഹലോ
ആ, പറഞ്ഞോളേ. പിന്നെ ഫ്രെയിം കൂടെ ആൾക്കാർ വന്നു. നമ്മള് വന്നിട്ട് ഒരു ഇതില് ഇന്റർവ്യൂല് പറയണ്ടേ, എന്നെ നിങ്ങൾ ആക്രമിച്ച പോലെ ജാസ്മിനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്.
ബാക്കിയുള്ള കുറ്റം പറഞ്ഞ ടൈമോ ഇതറിഞ്ഞില്ലട്ടാ. പള്ളിന്ന് പഴിച്ചപ്പോഴാണ് തിന്നണല്ലോ ആലോചിച്ചന്നെ. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വണ്ടിക്ക് എണ്ണ അടിച്ചിട്ട് ബാക്കിയുള്ള യാത്ര തുടങ്ങിട്ടാ.
മോനെ ചാട പച്ചയായി ചാട.
ആൾക്കാർ ഊട്ടിയുടെ ഭംഗി കണ്ടു, ചുരത്തിന്റെ ഭംഗി
ചുരത്തിന്റെ ഭംഗി കണ്ടിരിക്കാണ് അവിടെ.
നടക്ക.
ആ കാറുകാരനുണ്ടല്ലോ, ഓനൊക്കെ നിർത്തി നോക്കാണ്.
ആ, എന്തിനാണ് മേക്കപ്പ് ചെയ്താണ്ട് ഇങ്ങനെ നടക്കുന്നത്?
കോൺഫിഡൻസ്.
കോൺഫിഡൻസ് കൂടാനോ? അപ്പൊ ഇല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടാവില്ല.
എനിക്ക് എനിക്കുണ്ടാവില്ല, എന്റെ വെച്ചിട്ട്.
അപ്പൊ എന്റെ വീട്ടിൽ നിൽക്കുമ്പോ എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
വീട്ടിലാരും കാണാനില്ലല്ലോ.
അതാ ചോദിക്കുന്നത്. അപ്പൊ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടല്ലേ?
അത് ആണുങ്ങളൊന്നും മാത്രമേ പറഞ്ഞിട്ടില്ലല്ലോ, മെൻഷൻ ചെയ്തിട്ടില്ല.
ആ സൈഡ് റെയിൽവേ സ്റ്റേഷൻ. ഇതൊക്കെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാ ഫുൾ ബ്ലോക്ക് ആക്കി നോക്കിയാ ലെഫ്റ്റ് സൈഡില്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അങ്ങനെ നമ്മൾ ഏകദേശം ടോയ് ട്രെയിനിന്റെ അടുത്തില്ലേ.
രാജീവ് ഗാന്ധിന്റെ സ്റ്റാറ്റ്യൂ. ഇതിന്റെ പാർക്കിംഗ് അവിടെ തന്നെ.
അതിന് മുകളില് വലിയ പ്ലേസ്.
ഇത് അടച്ചിക്കാണല്ലോ പാർക്കിംഗ്, അങ്ങോട്ട് റൈറ്റ് കാണിക്കണേ.
അയാളെന്താ പറയുന്നുണ്ട്?
ഗൈസ്, ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നമുക്കൊരു ട്രെയിനിനെ കാണാം. ട്രെയിൻ എന്ന് പറയുമ്പോൾ ഇത് പഴയ ഏതോ ട്രെയിനാണ്. അതിൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് രാത്രി കടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാം. അതിൻ്റെ അടിയിൽ ഇതാ ഇവിടെ. എനിക്ക് ഉറക്കം ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അവിടെ പോയി കടന്നുറങ്ങിയാൽ മതി.
പോരിന്ന
എന്നാ വാ, കിടക്കാൻ പോവാ. പക്ഷെ ഇതിന്റെ താ ഇവിടെ പുറത്താണ് നമുക്ക് പുല്ലുകൾ കാണാനുള്ളൂ അല്ലേ?
അല്ല പിന്നെ അതിന്റെ ഉള്ളിലെ വരാം.
ഉള്ളില് പുല്ലുകൾ വേണം, അപ്പോഴല്ലേ നമുക്ക് കടക്കുമ്പോ സുഖം ഉണ്ടാവുള്ളൂ, മെത്ത മാതിരി ആവുള്ളൂ. ഉള്ളു കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാല് എടി ശരിക്കും ഇവിടെ കിടക്കാ.
ആ കിടക്കാ, ഓല ഉണ്ടാളി കിടക്കാം.
ആ ഉറക്കം വരുന്നുണ്ടോ ചോദിച്ചു നോക്കാം നമുക്ക്. ഇവിടെ നമുക്ക് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ചൂണ്ടിട്ടിട്ട് മീൻ പിടിച്ചാൻ പറ്റും മഴക്കാലത്ത് കേട്ടോ. ഇപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാ. പിന്നെ പിന്നെന്താ നമുക്കിവിടെ കാണാനുള്ളത്? ഇത് ശരിക്കും അല്ലേ എഞ്ചിൻ ഇതൊക്കെ ആണേ.
ഉം.
ഇതിവിടെ ഇതിമ്മ കയറാൻ പറ്റില്ല അല്ലേ?
ഇതെന്താ ഡിസ്പ്ലേ?
ഡിസ്പ്ലേ വെറുതെ വെച്ചിരിക്കുന്ന സാധനം. ഇതിന്റെ പേരെന്താണ്? ഉദകമണ്ഡലം, ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ നമുക്ക് ഇനി വൈകുന്നേരം അഞ്ചര മണിക്ക് വന്ന് നോക്കാം അല്ലേ? പാർക്കിലെത്തി. എടാ ആ ടിക്കറ്റ് നമുക്ക് ഇന്ന് മൊത്തത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഡേയ്, നിനക്കെന്താ ചീങ്ങനുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും.
ഊട്ടിക്ക് ഫസ്റ്റ് വന്ന ആൾക്കാർ കാണുന്ന സ്ഥലം ഇതിലെ ലെഫ്റ്റ് സൈഡത്തെ.
ഇവിടെ ഇതിന്റെ മതിലിന്റെ ആവശ്യം.
ചാ ടിക്കറ്റിന് പോയി
ടിക്കറ്റ് ഒക്കെ ഉണ്ട്. പണ്ട് ടിക്കറ്റ് ഉണ്ടായില്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
ഞങ്ങളന്ന് ടിക്കറ്റില്ലേ.
ഏ ടിക്കറ്റ് ഇല്ലാത്ത പോലെ തോന്നിന്.
ഇല്ല, ഫസ്റ്റിൽ ഉണ്ടായിരുന്നില്ല, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അതാ പറഞ്ഞ
എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
ക്ലൈമറ്റ് അടിപൊളി. ഈ മഞ്ഞ് വീഴാന്നൊക്കെ പറയില്ല, അതേപോലത്തെ ചാറ്റൽ മഴ അല്ലേ, മഞ്ഞ് വീഴാണേ.
മഞ്ഞ് വീഴല്ല, ചെറിയ ചാറ്റൽ മഴ ഉണ്ട് അല്ലേ? ഗ്ലാസ് ഗ്ലാസ്സിലൊന്നും കാണൂല.
ഗ്ലാസ് മകേ കാണുള്ളൂ ശരിക്ക്.
എന്താ അങ്ങനെ മാങ്ങ ചോളന
മാങ്ങണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ചോളം ഉണ്ട്. ആനയൊക്കെ ചിലപ്പോ നേരത്തെ മരം മറിച്ചിട്ടുണ്ടാവുക.
ഏതായാലും ഇവിടെ എത്താനായല്ലേ നമ്മള്. ഈ സ്ഥലത്തേക്ക് ഏകദേശം ആരും എത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇതെന്തായാലും ഷൂട്ടിംഗ് പോയിന്റ് അപ്പുറത്തുള്ള സ്ഥലമല്ലേ. ഗൈസ് ഇവിടെ നോക്കൂ, ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാട്ടോ.
എന്താ അട്ടത്തടി? അട്ടത്തെന്താ?
അതേപോലത്തെ വേറൊരു വീട്
എവിടെ
ഫോട്ടോകൾ അങ്ങോട്ടൊക്കെയാ.
ഇവിടെ ഇല്ല. ആ ചിത്രത്തെ അമ്പലം അതവിടുത്തെ
എവിടെ പോത്ത്? ആ സൈഡിലല്ലേ
കൊമ്പൊക്കെ ഉണ്ട്.
അത് വളർത്തണ പോത്താ.
വളർത്തണ.
ഉം.
ചിത്രം മൂവിത്തെ അമ്പലം ഇവിടെ ഇല്ലേ?
ഏതുപോലെ കല്യാണം കഴിയണമ്പല്ലോ.
ആ
ഗൈസ് ഇതിന്റെ ഈ ആണി പോന്നിട്ട് ഇപ്പൊ നേരാക്കാണ്. ഇനി അടുത്ത ഷോട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് നേരായിട്ട് വേണം.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി.
ഇത് ഇവിടെ പറഞ്ഞാൽ മതി. ഇവിടെ ഞാൻ പറഞ്ഞാണ് നേരെ പിടിച്ചാന്.
ആ നിന്നെ പറഞ്ഞോളി.
അപ്പോൾ ഓൾക്ക് പിടിച്ചാൻ വെച്ചാ
ഇതാണ് ഷൂട്ടിംഗ് സ്പോട്ട്.
ഷൂട്ടിംഗ് സ്പോട്ട് ശരിക്കും ആ തലക്കാണേ.
അവിടെയാണേ, അതവിടെ അല്ലേ?
പക്ഷെ നമ്മക്ക് നമ്മക്ക് എന്താ വെച്ചാല് നമുക്ക് ഈ ഇങ്ങനത്തെ ഷൂട്ടിംഗ് സ്പോട്ടുകൾ നമ്മൾ ഇവിടെ എവിടെ നമ്മൾ ഷൂട്ടിംഗ് സ്പോട്ട് ആക്കും അല്ലേ?
ഇത്ര മതി, പച്ചപ്പ് മതി. ഉം അതെ.
അവിടെ എന്താ അവിടെ കയറിയാണ്ട് ഫോട്ടോ എടുക്കുകയാണെങ്കിലും ഷൂട്ടിംഗ് സ്പോട്ട് ആർക്കെങ്കിലും മനസ്സിലാവോ?
ഇല്ല,
ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതേമാതിരി നമ്മൾ വിജനമായ ഓരോ സ്ഥലങ്ങൾ എടുത്തിട്ട് അതൊക്കെ അവിടുത്തെ ഫോട്ടോഗ്രാഫി ഒക്കെ കണ്ടോ? അത് സൂം ചെയ്താണ്ട് കണ്ടോ, അവിടെ നല്ല അടിപൊളി എങ്ങാണ്ട് ഓല് ഫോട്ടോഗ്രാഫി എടുക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വണ്ടിയിലാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ?
വീഡിയോ അല്ലേ കൂടുതല്?
ആ കാറിനുള്ളിലാണ് സ്പെൻഡ് ചെയ്യുന്നത്.
എടാ, ഒരു അന്തവും കുന്തവും ഇല്ലാതെ താനിത് എങ്ങോട്ടാ ഓടിക്കുന്നത്? നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം.
നമ്മുടെ കൂടെ ആര് വന്നാലും തല അധികം കാറിലാണ് സ്പെൻഡ് ചെയ്യുക. ഇന്ത്യ മാറി ശരിക്കും നമ്മളത്
അന്റെ അമ്മ എന്താ പറയല്?
ഒന്നുമില്ല, ഒന്നുമില്ല.
അന്റെ അമ്മ പറയണ പറയ്. എനിക്ക് ആദ്യമേ തോന്നി. ഗൈസ്, റോഡ് കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതേ ഒരു ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഞങ്ങൾ ഞാൻ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം അല്ലേ? നമുക്ക് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത്.
ക്രോസ് ചെയ്യാ.
അതെ, റോഡ് ക്രോസ് ചെയ്യണം.
ഇവിടെ പോരി.
ഞങ്ങൾ റോഡ് ക്രോസ്.
റോഡ് ക്രോസ് ചെയ്യുകയാണ് ഗൈസ്. നമ്മൾ ട്രക്കിംഗ് പോണ മാതിരി പോണം അല്ലേ? ഇതിനും കൂടി അഡ്വഞ്ചർ ആയിട്ട് പോണം.
അഡ്വഞ്ചറായി.
ആ പുലി വരാൻ ചാൻസ് ഒന്നുമില്ല.
അന്ന് പുലിയൊക്കെ വന്നിട്ടില്ല. ഞാൻ പറയാൻ പറ്റില്ല ഏത് കൂടെ.
ഞാൻ പുലി ഉണ്ടോ നോക്കാം ആദ്യം.
ഒരാളവിടുന്നേ പുലി ഉണ്ട് എന്ന് പറഞ്ഞു ഞങ്ങളിവിടെ കയറിയപ്പോൾ. അപ്പോൾ അത് കയറാൻ നോക്കാൻ വേണ്ടി കയറിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ പരിപാടികളൊക്കെ എന്നാണേ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ഒക്കെ എന്തൊക്കെയുള്ളതിൽ നോക്കിക്കോളി.
ഗൈസ്, ഇവിടെയാണ് നമ്മളോട് പുലി ഉണ്ട് പറഞ്ഞത് കേട്ടോ.
വീഡിയോ പിന്നെ എടുക്കാം, വേഗം പോരി. ജീവനും കൊണ്ട് ഓടി നന്നായി.
ഇനിയപ്പോ നമുക്ക് ഇനി കൊടുക്കാം. എന്താ ooty ക്ലേ മാർട്ടോ? എന്താ വയനാട് വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര പോയാലോ?
കുടുംബസംഗമം.
വൈൽഡ് സ്റ്റേയോ വാക്സ് മ്യൂസിയം.
പ്രസവത്തിന് പോവാ.
ഇത് പടം തന്നെ ദൃശ്യത്തെ സാധനമാണേ. ജയിലിൽ കൊണ്ടുപോയി അവിടെ.
എന്റെ പോലത്തെ ബുക്കാ.
വലിയ വലിപ്പമൊന്നുമില്ല അല്ലേ? മറ്റേ പടത്തെ ഏതാണ് പടം? പടത്തിന്റെ പേര് ആ ആ അത് പക്ഷെ നമ്മളിപ്പോ കയറ്റിവിടില്ല.
മിസ്റ്റർ മരുമകൻ.
മല്ലികയുടെ
മല്ലികയുടെ ഗജ
രാജമല്ലികയുടെ ഇപ്പാന്റെ ഇപ്പാക്കൊരു മീശ ഉണ്ട്, ഈ മിലിറ്ററിക്കാരൻ മീശ ഉണ്ട്.
ആ കൊമ്പമീസ.
ആ.
ഏകദേശം നമ്മളെ തൊള്ളായിരം കണ്ടിനെക്കാട്ടിലൊക്കെ താഴ്ചയിലാണ് കിടക്കുന്നത്.
നീ പോടാ മോനെ ദിനേശ.